പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചു. തുക ഇപ്പോൾ വർദ്ധിപ്പിച്ച് 2000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി. ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൈകളിൽ വാങ്ങുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റാണ് നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുവാനുണ്ടായ സാഹചര്യം. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക എന്ന് പറയുന്നത് ഓരോ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന അവരുടെ ഒരു അവകാശമാണ്. ഈ ഒരു തുക പല ഘട്ടങ്ങളിലായിട്ട് വർദ്ധിപ്പിച്ച് ഇപ്പോൾ 2000 രൂപയിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ തുക നൽകുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ ഘട്ടം ഘട്ടമായിട്ട് 10 വർഷം കൊണ്ടാണ് 800 രൂപയിൽ കിടന്ന തുക 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു സർക്കാർ മുൻപ് പറഞ്ഞിരുന്നത് പ്രകാരമാണെങ്കിൽ ഈ ഒരു കാലാവധി തീരുന്നതിന് മുമ്പ് 2500 രൂപയിലേക്ക് തുക എത്തേണ്ടതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അത് 1600 2000 രൂപ വരെ ആക്കിയിട്ടേ ഉള്ളൂ. പക്ഷേ അതും നമുക്ക് കുഴപ്പമില്ലാത്ത കാര്യമെന്ന് പറയാം. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ്, ഈ കൈകളിൽ തുക വാങ്ങുന്ന ആളുകൾക്ക് പൈസ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു 1600 രൂപ കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും 100 രൂപ വീതം ചില ആളുകൾ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളൊരു പരാതിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സങ്കടം അവർ കഴിഞ്ഞ ദിവസം നമ്മളോട് പറയുകയുണ്ടായി. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാറേ, എനിക്ക് ഈ പണം തരാൻ വരുന്നയാൾ 100 രൂപ വീതം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആധികാരികത എനിക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റില്ല, അതിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനുള്ളൊരു മറുപടി നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കേണ്ടത് സഹകരണ സംഘം ഉദ്യോഗസ്ഥരുടെ ജോലിയുടെ ഭാഗമാണ്. അതിന് നിങ്ങൾ യാതൊരു തരത്തിലും ഒരു പാരിതോഷികമായിട്ടോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടോ തുക ഒന്നും തന്നെ വാങ്ങിക്കാൻ പാടുള്ളതല്ല എന്ന് കർശന നിർദ്ദേശം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉള്ളതാണ്. യാതൊരു കാരണവശാലും ഇതുമായി ബന്ധപ്പെട്ടൊരു പാരിതോഷികം കൈപ്പറ്റുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ള നിർദ്ദേശങ്ങളുമുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടെങ്കിൽ, കയ്യിൽ പണം തരാൻ വരുന്ന സമയത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പരാതി കൊടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു തുക യാതൊരു കാരണവശാലും ഒരാൾ പോലും കൊടുക്കരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത് അവരുടെ അവകാശമാണ്. ഇത് കൊണ്ടുത്തരുന്ന ആളുകൾക്ക് അവർക്ക് മറ്റ് ശമ്പളങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യരുതാരും. അതുപോലെ തന്നെ ഈ തുക ഇങ്ങനെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചോദിച്ച് തന്നെ വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരാതിപ്പെടുകയും ചെയ്യണം. ഇതുകൂടാതെ തന്നെയാണ് ഇതുപോലെ തുക ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക.
മാത്രവുമല്ല, ഇനി ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് ശരിയാണ്, ചില ആളുകൾക്ക് പെൻഷൻ ഈ ഒരു 2000 രൂപയൊന്നും ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനിയും വരില്ല. കാരണം മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളെ പിടിക്കാനായിട്ടുള്ള കർശന നടപടിയും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്ത് തന്നെയായാലും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.